Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് കേരളത്തിലെ കലാപങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ പഠിക്കണേ. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ വാഗൺ ട്രാജഡി വരെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം ഇനിയൊരു ഒന്ന് രണ്ട് ക്ലാസ്സും കൂടെ കഴിയുമ്പോഴാണ് ശരിക്കും പൂർണ്ണമായിട്ടും കേരളത്തിലെ കലാപങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്ക് കഴിയുള്ളൂ. അപ്പൊ കേരളത്തിലെ കലാപങ്ങളിലേക്ക് കടന്നാലോ? അപ്പൊ ഇന്ന് നമ്മൾ കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തെ കുറിച്ച് തുടങ്ങുകയാണ് കേട്ടോ. എന്നാ ഉപ്പ് സത്യാഗ്രഹം കേരളത്തിൽ നടക്കണേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഉപ്പ് സത്യാഗ്രഹം ആരംഭിക്കണേ. ശരിക്കും പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്നിനാണ് ഉപ്പ് സത്യാഗ്രഹം ആരംഭിക്കണേ. ഉപ്പ് സത്യാഗ്രഹം ആരംഭിക്കുന്നത് ആരുടെ നേതൃത്വത്തിലാണ് കേരളത്തിൽ? കെ കേളപ്പന്റെ നേതൃത്വത്തിലാണ്. ആരുടെ നേതൃത്വത്തിലാണ്? കെ കേളപ്പന്റെ നേതൃത്വത്തിലാണ് ആരംഭിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരില് ഉളിയത്ത് കടവ് എന്ന് പറയുന്ന സ്ഥലമാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കേന്ദ്രം. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരില് ഉളിയത്ത് കടവാണ് ഇതിന്റെ കേന്ദ്രം. കേളപ്പനായിരുന്നു നേതാവ് എങ്കിലും P Krishnapillai, K Kunhappa Nambiar, P Kesavan Nambiar, P C Kunhiraman Nambiar ഇവരൊക്കെ തന്നെ ഈ കേളപ്പനൊപ്പം പങ്കെടുത്ത പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു എന്നും കൂടെ നമ്മൾ ഓർത്തു വയ്ക്കാം. ഇനി നമ്മൾ പയ്യന്നൂരാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കേന്ദ്രം അല്ലേ? അപ്പൊ പയ്യന്നൂരിനെ നമ്മൾ എന്ത് വിളിക്കുന്നുണ്ട്? രണ്ടാം ബർദോളി. പയ്യന്നൂരിനെ അറിയപ്പെടുന്നത് ഏത് പേരിലും കൂടിയാണ്? രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം കൂടിയാണ് ഏതാ? പയ്യന്നൂർ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കെ കേളപ്പനാണ്. ആരാ നേതൃത്വം നൽകിയ? കേളപ്പനാണ്. ഉപ്പ് സത്യാഗ്രഹത്തിന് കേളപ്പന്റെ കൂടെ എത്ര പേരുണ്ടായിരുന്നു? മുപ്പത്തിരണ്ടോളം പേരുണ്ടായിരുന്നു. എത്ര പേരുണ്ടായിരുന്നു? മുപ്പത്തിരണ്ടോളം പേര്. മൊത്തം മുപ്പത്തിമൂന്ന് പേരുണ്ടായിരുന്നു. എത്ര പേര്? മുപ്പത്തിമൂന്ന് പേര് മൊത്തം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി അടുത്തത് എന്താ പറയണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് നിന്നും പയ്യന്നൂരിലെത്തി കെ കേളപ്പനും അനുയായികളും ഉപ്പ് നിയമം ലംഘിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. ആ സമയത്ത് അവര് ആ സത്യാഗ്രഹത്തിലുടനീളം അംശി നാരായണ പിള്ളയുടെ വരിക വരിക സഹചരെ എന്ന് പറയുന്ന ഗാനാണ് ആലപിച്ചിരുന്നത് കേട്ടോ. അംശി നാരായണ പിള്ളയുടെ വരിക വരിക സഹചരെ എന്ന് പറയുന്ന ഗാനം ആലപിച്ചിരുന്നു. കൂടാതെ കോഴിക്കോട് ജില്ലയിലെ ഉപ്പ് സത്യാഗ്രഹത്തിന് ആരാ നേതൃത്വം കൊടുത്തതെന്ന് ചോദിച്ചാൽ ആരാ പറയാ? മുഹമ്മദ് അബ്ദുൾ റഹിമാൻ എന്ന് പറയും. ആരാണ്? മുഹമ്മദ് അബ്ദുൾ റഹിമാനാണ്. അതുപോലെ പാലക്കാട് നിന്ന് പയ്യന്നൂരിലേക്ക് സത്യാഗ്രഹ ജാഥ നയിച്ചത് ആരാന്ന് ചോദിച്ചാൽ ആരാ പറയാ? ടി ആർ കൃഷ്ണസ്വാമി അയ്യരാണ്. ആരാണ്? ടി ആർ കൃഷ്ണസ്വാമി അയ്യരാണ്. ഇനി അടുത്തത്, കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹം പോലീസ് പൂർണ്ണമായിട്ടും അടിച്ചമർത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പന്ത്രണ്ടിനാണ് അടിച്ചമർത്തിയത്. മുപ്പത് മെയ് പന്ത്രണ്ടിനാണ് അടിച്ചമർത്തിയത്. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ സ്മാരകമുണ്ട്. സ്മാരകം ഉളിയത്ത് കടവിലാണ്. നമ്മൾ പറഞ്ഞു മെയിൻ കേന്ദ്രം അവിടെയാണല്ലോ അല്ലെ?
ഇനി നോക്കുക, ഉപ്പ് സത്യാഗ്രഹത്തിന് കുറെ പേര് അറസ്റ്റിലാവുകയുണ്ടായി. അങ്ങനെ അറസ്റ്റിലായിട്ടുള്ള ഒരാളാണ് പി സി കുഞ്ഞിരാമൻ അടിയോടി. അദ്ദേഹം ജയിലിൽ കിടന്ന് നാൽപ്പത്തിമൂന്ന് ദിവസം ജയിലിലെ ഉപവാസത്തിനൊടുവിൽ ജയിലിൽ വെച്ച് തന്നെ മരണപ്പെടുകയുണ്ടായി കേട്ടോ. ഇനി നിയമലംഘന പ്രസ്ഥാനം അല്ലെങ്കിൽ ഉപ്പ് നിയമവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന പ്രവർത്തനങ്ങളാണ് വിദേശ വസ്തു ബഹിഷ്കരണം, മദ്യഷാപ്പ് പിക്കറ്റിങ്, ഖാദി പ്രചരണം തുടങ്ങിയവ. അതോർത്തു വെക്കണം. ഇനി ഉപ്പ് സത്യാഗ്രഹം കഴിഞ്ഞാൽ അടുത്ത നടന്ന പ്രധാനപ്പെട്ട കേരളത്തിലെ സമരം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് മൊറാഴ സമരമാണ്. മൊറാഴ, അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കണ്ണൂരിലാണ് മൊറാഴ സമരം നടക്കണേ. കേരളത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ നടക്കണ ആദ്യത്തെ സമരമാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ നടക്കണ ആദ്യത്തെ സമരമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിനും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ അതായത് ഭയങ്കരമായിട്ടുള്ള മർദ്ദന മുറകൾക്കുമെതിരെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്ന സമരമാണ് മൊറാഴ സമരം. അങ്ങനെ സമരമൊക്കെ ഗംഭീരമായിട്ട് നടത്തി. ആ സമരം നടത്തിയതിന്റെ പരിണിത ഫലമായിട്ട് കെ പി ആർ ഗോപാലൻ എന്ന് പറയുന്ന ഒരാളെ മൊറാഴ സമരവുമായി ബന്ധപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിച്ചു. പക്ഷേ കെ പി ആർ ഗോപാലനെ വധശിക്ഷയിൽ നിന്നും അദ്ദേഹത്തിന് ഇളവ് നൽകുകയുണ്ടായി. അങ്ങ് അതിന് കാരണക്കാരനായ വ്യക്തി ഗാന്ധിജിയാണ്. അപ്പൊ ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം അദ്ദേഹത്തിന് എന്ത് നൽകി? ആ അതായത് വധശിക്ഷയ്ക്ക് ഇളവ് നൽകി എന്ന് ഓർത്തു വയ്ക്കുക കേട്ടോ. അടുത്തത് കയ്യൂർ സമരാണ്. കയ്യൂർ സമരം കാസർഗോഡ് ജില്ലയിൽ ഹോസ്ദുർഗ് എന്ന് പറയുന്ന താലൂക്കില് കയ്യൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ കരിയങ്കോട് നദീ തീരത്ത് നടന്ന സമരാണ്. അപ്പൊ കാസർഗോഡ് ജില്ലയിലാണ്, ഹോസ്ദുർഗ് താലൂക്കിലാണ്, കയ്യൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്, കരിയങ്കോട് നദിയുടെ തീരത്താണ്. ഈ കരിയങ്കോട് നദിയെ നമ്മൾ തേജസ്വിനി നദി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. കരിയങ്കോട് നദിയുടെ വേറൊരു പേരെന്താണ്? തേജസ്വിനി നദി എന്നാണ്. അതും കൂടെ ഓർത്തു വെക്കാം. ഇനി കയ്യൂർ സമരത്തെ തുടർന്ന് ഭയങ്കര ലാത്തി ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. ലാത്തി ചാർജിനെ തുടർന്ന് സാധാരണ കലാപകാരികളാണ് മരിക്കാറ്. പക്ഷെ ഇവിടെ ഒരു പോലീസുകാരനാണ്, പോലീസ് ഉദ്യോഗസ്ഥനാണ് വധിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പേര് സുബ്ബരായൻ എന്നാണ്. പോലീസുകാരൻ വധിക്കപ്പെട്ടതിന് ശേഷം അറുപത്തി മൂ അറുപത്തി ഒന്ന് പേര് പോലീസുകാരുടെ പിടിയിലായി. അങ്ങനെ നാല് പേരെ അവർ തൂക്കിലേറ്റുകയാണ്. ആരൊക്കെയാണ്? മഠത്തിലപ്പു, കുഞ്ഞമ്പു നായർ, കൊയ്താട്ടിൽ ചിരുകണ്ഠൻ, പള്ളിക്കൽ അബൂബക്കർ. അവരെയൊക്കെയാണ് തൂക്കിലേറ്റണം കേട്ടോ. ഇനി ഇത് കൂടാണ്ട് പിന്നെ കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന് പറയുന്ന ഒരു നോവൽ രചിച്ചിട്ടുണ്ട്. അത് നിരഞ്ജന എന്ന് പറയുന്ന ആളാണ്. അതുപോലെ തന്നെ മീനമാസത്തിലെ സൂര്യൻ എന്ന് പറയുന്ന ഒരു സിനിമ രചിച്ചിട്ടുണ്ട്. അത് ലെനിൻ രാജേന്ദ്രനാണ്. കയ്യൂർ സമര ചരിത്രം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. P V V V Kunhambu ആണ്. കൂടാതെ കയ്യൂർ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ആരാന്നറിയോ നിങ്ങൾക്ക്? ഇ കെ നായനാരാണ്. രണ്ടായിരത്തി പതിനാറിൽ ഈ കയ്യൂർ സമരത്തിന്റെ എഴുപത്തി അഞ്ചാം വാർഷികം നമ്മൾ ആഘോഷിക്കുകയുണ്ടായി. അപ്പൊ കയ്യൂർ സമരം കഴിഞ്ഞാൽ അടുത്തത് പ്രധാനപ്പെട്ടത് നടക്കുന്നത് കീഴരിയൂർ ബോംബ് കേസാണ്.
നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ്. അപ്പൊ നാൽപ്പത്തിരണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരും ക്വിറ്റ് ഇന്ത്യ, ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ കീഴരിയൂർ ബോംബ് കേസ് കേട്ടോ. അപ്പൊ കീഴരിയൂർ ബോംബ് കേസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നവംബർ പതിനേഴിനാണ് ആ ബോംബ് സ്ഫോടനം നടക്കണേ. ഇതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മെയിൻ ഇതിന്റെ ലീഡർ അല്ലെങ്കിൽ നേതാവ് അല്ലെങ്കിൽ അതിന്റെ മെയിൻ ആയിട്ടുള്ള ആള് ആരാന്ന് ചോദിച്ചാൽ കെ ബി മേനോൻ എന്ന് പറയുന്ന ആളാണ്. അപ്പൊ ഈ കലാപകാരികള് വിധ്വംസക ദിനമായിട്ട് ഈ കീഴരിയൂർ ബോംബ് കേസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വിധ്വംസക ദിനമായിട്ട് പ്രഖ്യാപിച്ചത് നവംബർ ഒമ്പതാ. അങ്ങനെ പ്രഖ്യാപിച്ചതിന്റെ കാരണം പ്രഖ്യാപിക്കാൻ കാരണം എന്താ വെച്ചാൽ നവംബർ ഒമ്പതിനായി ഇവര് ബോംബിടാൻ തീരുമാനിച്ചത്. പക്ഷെ നവംബർ ഒമ്പതായിപ്പോ ബോംബ് നിർമ്മിക്കാനുള്ള ബോംബിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അപ്പൊ നവംബർ പതിനേഴിന് അവർ എന്ത് ചെയ്തു? ബോംബ് സ്ഫോടനം നടത്തി. പക്ഷെ നവംബർ ഒമ്പതിന് വിധ്വംസക ദിനമായിട്ട് അവര് ആചരിച്ചു. അത് ഓർക്കണം കേട്ടോ. ഇനി കീഴരിയൂർ ബോംബ് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇരുമ്പഴിക്കുള്ളിൽ, എന്താണ് ഇരുമ്പഴിക്കുള്ളിൽ എന്ന ഗ്രന്ഥം രചിച്ചത് വി എ കേശവൻ നായരാണ്. ആരാണ്? V A Kesavan Nair. അതുപോലെ തന്നെ കീഴരിയൂർ ബോംബ് കേസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ഹിന്ദി നാടകമുണ്ട്, വന്ദേ മാതരം എന്നാണ് നാടകത്തിന്റെ പേര്, അത് ഓർക്കുക. പിന്നെ നമ്മൾ കേരളത്തിലെ ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നടന്നിട്ടുള്ള ഒരു കേസാണല്ലോ ഇത്. അപ്പൊ ക്വിറ്റ് ഇന്ത്യ സമര അനുയായികളെ രഹസ്യമായിട്ട് ഒരു പത്രം ഇറക്കുകയുണ്ടായി ഇത്രേ. ആ പത്രത്തിന്റെ പേര് സ്വതന്ത്ര ഭാരതം എന്നാണ്. എന്താ പേര്? സ്വതന്ത്ര ഭാരതം. കൂടാതെ ഫറോക്ക് പാലം തകർക്കാനുള്ള ഗൂഢാലോചന ഏത് കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ക്വിറ്റ് ഇന്ത്യ സമരം എന്ന് പറയുന്നു കേട്ടോ. അടുത്തതൊരെണ്ണം കൂടിയുള്ളൂ, അത് പുന്നപ്ര വയലാർ സമരമാണ്. ഈ പുന്നപ്ര വയലാർ സമരം എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂറിലൊരു അന്നത്തെ കാലത്ത് നാൽപ്പത്തി ആറിലാണ് പുന്നപ്ര വയലാർ സമരം നടക്കണത് ആലപ്പുഴ ജില്ലയിൽ. അതായത് തിരുവിതാംകൂറിൽ അന്നത്തെ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യരുണ്ട്. അദ്ദേഹം അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരം തിരുവിതാംകൂറിൽ നടപ്പാക്കാൻ ശ്രമിച്ചു. അതിനെതിരെ നടന്ന സമരത്തെ വിളിക്കുന്ന പേരാണ് പുന്നപ്ര വയലാർ സമരം. ഇനി ഇതിന് തുലാമ്പത്ത് സമരം എന്ന ഒരു അപരനാമം കൂടിയുണ്ട്. തുലാമ്പത്ത് സമരം എന്ന അപരനാമം കൂടിയുണ്ട്. ഈ പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടിട്ട് ആ സമരക്കാരെ ഒരു മുദ്രാവാക്യം തന്നെ ഇറക്കുകയുണ്ടായി. മുദ്രാവാക്യം എന്താ അറിയോ? അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. പരീക്ഷയ്ക്ക് കുറേയധികം പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആയിരത്തിലധികം ആൾക്കാര് ഈ സമരത്തിൽ മരിക്കുകയുണ്ടായി, ആയിരത്തിലധികം ആൾക്കാർ. അതുപോലെ തന്നെ അതിന്റെ രക്തസാക്ഷി മണ്ഡപം ആലപ്പുഴ ജില്ലയിൽ കളർകോട് എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. ആലപ്പുഴ ജില്ലയിൽ കളർകോട് എന്ന് പറയുന്ന സ്ഥലത്ത് രക്തസാക്ഷി മണ്ഡപമുണ്ട്. ഇനി നമ്മുടെ സി പി രാമസ്വാമി അയ്യരുണ്ടല്ലോ, അദ്ദേഹത്തെ വധിക്കാൻ കെ സി എസ് മണി ശ്രമിക്കുകയുണ്ടായി. അപ്പൊ കെ സി എസ് മണി എന്ന് പറയുന്ന ആള് ഇദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ചു, സി പി രാമസ്വാമി അയ്യരെ. ഇനി എന്താ ഉണ്ടായി? പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട് വളരെ പ്രശസ്തമായിട്ടുള്ള വേറൊരു കാര്യം നമ്മളോട് ചോദിക്കാറുണ്ട്. ഈ പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത കേരളത്തിലെ മുഖ്യമന്ത്രി ആരാ അറിയോ നിങ്ങൾക്ക്? വി എസ് അച്യുതാനന്ദനാണ്. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി V S Achuthanandan. അതുപോലെ തന്നെ പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട് തകഴി ശിവശങ്കര പിള്ളേരുടെ ഒരു നോവലുണ്ട്, അത് തകൽ തലയോട് എന്നാണ്. എന്താണ്? തലയോടാണ്. അതുപോലെ തന്നെ പി കേശവദേവിന്റെ ഒരു നോവലുണ്ട്, അത് ഉലക്കയാണ്. അപ്പൊ പി കേശവദേവിന്റെ നോവൽ ഉലക്ക, തകഴിയുടെ നോവല് തലയോട്. ഇനി പുന്നപ്രയിലും വയലാറിലും തൊഴിലാളികൾ നടത്തിയ സമരം പൗരത്വ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് സി കേശവൻ. പുന്നപ്രയിലും വയലാറിലൊക്കെ തൊഴിലാളികൾ നടത്തിയ സമരം പൗരത്വ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? സി കേശവനാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ കലാപങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കുമായി നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഒന്ന് രണ്ട് ടോപ്പിക്, കലാപത്തിന്റെ ഒന്ന് രണ്ട് ക്ലാസ്സും കൂടെ കഴിയുമ്പോൾ കേരളത്തിലെ കലാപം എന്ന് പറയുന്ന ടോപ്പിക് നമുക്കവിടെ അവസാനിപ്പിക്കാം. അപ്പൊ ഇനി എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടു, ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓരോ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.